Krishna ഗുരുവായൂരപ്പ. നമുക്കിന്ന് ഭാഗവത കഥകളിൽ പാലാഴി മഥനം കേൾക്കാം. ഒരിക്കൽ ദുർവാസാവ് മഹർഷിക്ക് അതിവിശിഷ്ടമായ ഒരു പുഷ്പമാല ദക്ഷിണയായി കിട്ടി. വിദ്യാധര പെൺകുട്ടികളാണ് മുനിക്ക് ഈ മാല സമ്മാനിച്ചത്. മുനി സന്തോഷപൂർവ്വം അത് സ്വീകരിക്കുകയും ചെയ്തു. അല്പം കഴിഞ്ഞപ്പോഴാണ് ദുർവാസാവ് മഹർഷി ആലോചിച്ചത്, സുഗന്ധപുഷ്പങ്ങൾ കൊണ്ട് തീർത്ത ഈ മാല എനിക്കെന്തിനാണ്? ഇതുകൊണ്ട് എനിക്ക് എന്താണ് ഉപയോഗം? ഇത് അവരിൽ നിന്ന് സ്വീകരിക്കേണ്ടിയിരുന്നില്ല. ഇങ്ങനെയെല്ലാം ആലോചിച്ച് നടക്കുമ്പോഴാണ് അതാ ആനപ്പുറത്ത് ദേവേന്ദ്രൻ വരുന്നു. ദുർവാസാവ് മഹർഷിയെ കണ്ട ഉടനെ ദേവേന്ദ്രൻ ചാടിയിറങ്ങി മഹർഷിയെ ആദരവോടെ വണങ്ങി. ദുർവാസാവിന് സന്തോഷമായി. അദ്ദേഹം പറഞ്ഞു, എന്തായാലും ഇപ്പോൾ കണ്ടത് നന്നായി. ഇതാ ഈ മാല അങ്ങ് എടുത്തോളൂ, അങ്ങേക്ക് വളരെ യോജിക്കും. ഇങ്ങനെ പറഞ്ഞ് ആ പുഷ്പമാല ദേവേന്ദ്രന് നൽകി. ദേവേന്ദ്രൻ അതീവ സന്തോഷത്തോടെ മാല സ്വീകരിച്ചു. ദുർവാസാവിൽ നിന്ന് ആശീർവാദവും നേടി ദേവേന്ദ്രൻ ആനപ്പുറത്ത് കയറി. ദുർവാസാവ് മഹർഷിയുടെ മുന്നിൽ വെച്ച് തന്നെ മാല അണിഞ്ഞ് അദ്ദേഹത്തിന് കാട്ടിക്കൊടുക്കാം, എങ്കിൽ മഹർഷിക്ക് വലിയ സന്തോഷമാകും. ഇങ്ങനെ ചിന്തിച്ച് ദേവേന്ദ്രൻ ആ മാല അണിയുവാൻ ഒരുങ്ങി. ആ മാല ആനയുടെ മസ്തകത്തിൽ വെച്ചിട്ട് തലമുടി അഴിച്ച് കെട്ടുകയായിരുന്നു ദേവേന്ദ്രൻ. അതിനിടെ പുഷ്പമാലയുടെ സുഗന്ധത്താൽ വണ്ടുകളും തേനീച്ചകളും അവിടെ പറന്നെത്തി. വണ്ടുകളും തേനീച്ചകളും ആനയുടെ കാതിലും കണ്ണിലുമൊക്കെയായി മുരണ്ട് പറന്നപ്പോൾ ആനയ്ക്ക് തീരെ ഇഷ്ടമായില്ല. ആന തുമ്പിക്കൈ കൊണ്ട് മാലയെടുത്ത് തറയിലിട്ട് കാലുകൊണ്ട് ചവിട്ടി അരച്ചു. ദേവേന്ദ്രന് ഒന്നും ചെയ്യാനായില്ല. ദുർവാസാവ് തിരിഞ്ഞു നോക്കിയപ്പോൾ താൻ നൽകിയ മാല ആന ചവിട്ടി അരക്കുന്നതാണ് കണ്ടത്. താൻ നൽകിയ മാലയെ തൻ്റെ കൺമുന്നിൽ വെച്ച് തന്നെ ഒരു മൃഗത്തെ കൊണ്ട് ചവിട്ടി അരപ്പിച്ചത് ദുർവാസാവിന് സഹിക്കാനായില്ല. അത് തന്നെ അപമാനിച്ചതിന് തുല്യമാണ്. പിന്നെ ഒട്ടും താമസിച്ചില്ല, ദുർവാസാവ് ദേവേന്ദ്രനെ ശപിച്ചു. ഹേ ദേവേന്ദ്ര, ഈ ധിക്കാരത്തിൻ്റെ ഫലം താൻ അനുഭവിച്ചേ മതിയാവൂ. താനും തൻ്റെ കുടുംബവും മറ്റ് ഈശ്വരന്മാരും ജരാനര ബാധിച്ച് കിഴവന്മാരായി തീരട്ടെ. ദുർവാസാവ് ദേഷ്യത്തോടെ മുന്നോട്ട് നടന്നു. ശാപം കേട്ട് ഭയചകിതനായ ദേവേന്ദ്രൻ ആനപ്പുറത്തു നിന്നും ചാടിയിറങ്ങി ദുർവാസാവിൻ്റെ കാൽക്കൽ വീണു. എന്നിട്ട് കേണപേക്ഷിച്ചു, അല്ലയോ മഹാമഹർഷേ, ഞാൻ ധിക്കാരം കാട്ടിയതോ അനാദരവ് കാട്ടിയതോ ഒന്നുമല്ല. വണ്ടുകളുടെയും തേനീച്ചകളുടെയും ശല്യം കാരണം ആന അങ്ങനെ ചെയ്തു പോയതാണ്. ആനപ്പുറത്തിരിക്കുകയായിരുന്നത് കൊണ്ട് എനിക്കൊന്നും ചെയ്യാനായില്ല. ദയവായി സത്യം എന്തെന്ന് മനസ്സിലാക്കി എനിക്കും എൻ്റെ കുടുംബത്തിനും മറ്റുള്ളവർക്കുമൊക്കെ ശാപമോചനം നൽകിയാലും.
ദുർവാസാവിൻ്റെ കോപം ശമിച്ചിരുന്നില്ല. എങ്കിലും കാൽക്കൽ വീണ ദേവേന്ദ്രനെ കണ്ടപ്പോൾ കുറ്റം ദേവേന്ദ്രൻ്റേതല്ലെന്ന് ദുർവാസാവിന് ബോധ്യമായി. മനസ്സ് തെല്ലൊന്ന് ശാന്തമായി. എന്നിട്ട് പറഞ്ഞു, ഹേ ഇന്ദ്ര, നിങ്ങൾക്ക് നല്ലത് വരും. അമൃത് സേവിക്കുക. അമൃത് സേവിച്ചാൽ നിങ്ങളെ ബാധിച്ചിട്ടുള്ള ജരാനരങ്ങൾ മാറും. മാത്രമല്ല, ഒരിക്കലും മരണമില്ലാത്തവരായി തീരുകയും ചെയ്യും. പാൽക്കടലിലാണ് അമൃതുള്ളത്. അത് കടഞ്ഞെടുത്ത് സേവിച്ചാൽ മതി. ജരാനര മാറിക്കിട്ടുമെന്നും ഒപ്പം മരണമില്ലായ്മ സംഭവിക്കുമെന്നും അറിഞ്ഞപ്പോൾ ദേവേന്ദ്രന് വലിയ സന്തോഷം തോന്നി. ഒരിക്കലും മരിക്കാതെ കഴിയുക, അതൊരു രസം തന്നെ. പക്ഷേ ആ അമൃത് എങ്ങനെയാണ് ലഭിക്കുക? പാലാഴിയിൽ നിന്ന് കടഞ്ഞെടുക്കണമെന്നാണ് മഹർഷി പറഞ്ഞിരിക്കുന്നത്. ഇന്ദ്രൻ ഓരോന്നാലോചിച്ച് ഇന്ദ്രലോകത്തെത്തി. ഇന്ദ്രലോകത്തെത്തിയ ദേവേന്ദ്രൻ ആകെ അമ്പരന്നുപോയി. ബന്ധുക്കളും ദേവന്മാരുമൊക്കെ ജരയും നരയും ബാധിച്ച് പടുവാർദ്ധക്യത്തിലെത്തിയിരിക്കുന്നു. ഇന്ദ്രൻ അന്തഃപുരത്തിലേക്ക് കടന്നു. മുന്നിൽ ഇന്ദ്രാണിയെ കണ്ടപ്പോൾ ഇന്ദ്രന് ദുഃഖം സഹിക്കാൻ വയ്യാതായി. എന്തു സുന്ദരിയായിരുന്ന ഇന്ദ്രാണിയാണ് ഇപ്പോൾ പടുകിഴവിയായിരിക്കുന്നത്. അതുപോലെ ഇന്ദ്രാണിക്കും വയസ്സനായ ഇന്ദ്രനെ കണ്ടപ്പോൾ വല്ലാത്ത സങ്കടം തോന്നി. ദേവന്മാരും ബൃഹസ്പതിയും കൂടി ആലോചിച്ചു, എന്താണ് ഇതിനൊരു പ്രതിവിധി? ഒടുവിൽ ഇന്ദ്രനും ബൃഹസ്പതിയും കൂടെ ബ്രഹ്മാവിനെ കാണാൻ തീരുമാനിച്ചു. അവർ ബ്രഹ്മാവിൻ്റെ അടുക്കലെത്തി. ഇന്ദ്രൻ കാര്യങ്ങൾ വിവരിച്ചു. ബ്രഹ്മാവ് എല്ലാം ശ്രദ്ധയോടെ കേട്ടിരുന്നു. എന്നിട്ട് പറഞ്ഞു, പാലാഴിയിൽ അമൃതുണ്ട്. പക്ഷേ എങ്ങനെയാണത് കിട്ടുക? വളരെ പ്രയാസമുള്ള കാര്യമാണത്. നമുക്ക് പരമേശ്വരനെ കണ്ട് സംഗതി ബോധിപ്പിക്കാം. ബ്രഹ്മാവിൻ്റെ നിർദ്ദേശമനുസരിച്ച് ഇന്ദ്രനും ബൃഹസ്പതിയും ബ്രഹ്മാവിനോടൊപ്പം കൈലാസത്തിലെത്തി. പരമശിവനോട് കാര്യങ്ങൾ വിശദീകരിച്ചു. പക്ഷേ ശിവന് മാത്രമായി എന്താണ് ചെയ്യാനാവുക? അതുകൊണ്ട് ശിവൻ പറഞ്ഞു, നമുക്ക് ഭഗവാൻ വിഷ്ണുവിനെ കണ്ട് കാര്യം ധരിപ്പിക്കാം. ശിവന്റെ നിർദ്ദേശം എല്ലാവരും അംഗീകരിച്ചു. ശിവൻ പാർവതിയോടും കുട്ടികളോടുമൊപ്പം വൈകുണ്ഠത്തിലേക്ക് യാത്രയായി. ഒപ്പം ഇന്ദ്രനും ബ്രഹ്മാവും ബൃഹസ്പതിയുമൊക്കെ ഉണ്ടായിരുന്നു. അവർ വൈകുണ്ഠത്തിലെത്തി. വിഷ്ണുദേവൻ യോഗനിദ്രയിലായിരുന്നു. വിഷ്ണുസ്തുതി കേട്ട് ദേവൻ ഉണർന്നു. മുന്നിൽ ബ്രഹ്മാവും ദേവേന്ദ്രനും ബൃഹസ്പതിയുമൊക്കെ വണങ്ങി നിൽക്കുന്നു. വിഷ്ണു ഭഗവാന് കാര്യം മനസ്സിലായി. ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഭഗവാൻ അവരെ ആശീർവദിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ വന്നത് എന്തിനാണെന്ന് മനസ്സിലായി. എല്ലാം ഞാൻ അറിഞ്ഞു. പക്ഷേ പാലാഴി കടഞ്ഞ് അമൃതെടുക്കുക എന്ന് പറഞ്ഞാൽ മണലിൽ നിന്ന് എണ്ണ ആട്ടിയെടുക്കുക എന്നതുപോലെ പ്രയാസകരമാണ്. പക്ഷേ കഠിനയത്നം കൊണ്ട് സാധിക്കാത്തതായി ഒന്നുമില്ല. എങ്കിലും ജരാനര ബാധിച്ച് വയസ്സരായി മാറിയിരിക്കുന്ന ദേവന്മാർ മാത്രം വിചാരിച്ചാൽ പാലാഴി കടഞ്ഞ് അമൃതം നേടാൻ ആവില്ല. നിങ്ങളുടെ ശത്രുക്കളായ അസുരന്മാരുടെ സഹായം കൂടെ ഇക്കാര്യത്തിൽ ഉണ്ടാവണം. അങ്ങനെ സുരന്മാരും അസുരന്മാരും ചേർന്നുള്ള ഒരു കഠിനാധ്വാനത്തിലൂടെ മാത്രമേ ഫലം ലഭിക്കുകയുള്ളൂ.
ഭഗവാന്റെ വാക്കുകൾ കേട്ട് ബ്രഹ്മാവും കൂട്ടരും പരസ്പരം നോക്കി. എന്നിട്ട് സമ്മതമെന്ന കണക്കെ എല്ലാവരും കൂടെ പറഞ്ഞു, അങ്ങ് കൽപ്പിക്കുന്നതെന്തും ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. എന്ത് ചെയ്യണമെന്ന് കൽപ്പിച്ചാൽ മാത്രം മതി. ദേവന്മാരുടെ സമ്മതം അറിഞ്ഞിട്ട് വിഷ്ണു ഭഗവാൻ പറഞ്ഞു, പാലാഴി കടയുക എന്ന് പറഞ്ഞാൽ കടക്കോലും കയറുമൊക്കെ ആവശ്യമാണ്. എവിടുന്നാണ് പാലാഴിക്ക് പാകമായ കടക്കോലും അതിന് പാകമായ കയറും കിട്ടുക? ഭഗവാൻ വിഷ്ണുവിൻ്റെ ചോദ്യം കേട്ട് ദേവന്മാർ പരസ്പരം നോക്കി. അവർക്ക് വിഷ്ണുദേവന്റെ ചോദ്യത്തിന് മറുപടി ഉണ്ടായിരുന്നില്ല. ദേവന്മാരുടെ വിഷമം കണ്ടിട്ട് വിഷ്ണുദേവൻ പറഞ്ഞു, നിങ്ങൾ വിഷമിക്കേണ്ട, കടക്കോലും കയറുമൊക്കെ നമുക്കുണ്ടാക്കാം. ഒരു കാര്യം ചെയ്യൂ, മന്ദരപർവ്വതത്തെ കൊണ്ടുവരിക, അതുപോലെ വാസുകിയെയും. മന്ദരപർവ്വതത്തെ കടക്കോലായും വാസുകിയെ കയറായും ഉപയോഗിക്കുക. ഒരു വശത്ത് ദേവന്മാരും മറുവശത്ത് അസുരന്മാരും അണിനിരന്ന് പാലാഴി കടയുക. വിഷ്ണുദേവന്റെ നിർദ്ദേശം ദേവന്മാർക്ക് സന്തോഷം പകർന്നു. അസുരന്മാരെ ക്ഷണിക്കാനായി വിഷ്ണു പാർഷദന്മാർ അസുരലോകത്തേക്ക് പാഞ്ഞു. പക്ഷേ അസുരന്മാർ വിഷ്ണു പാർഷദന്മാരുടെ ക്ഷണം നിരാകരിച്ചു. അസുരന്മാർ സഹായിക്കില്ലെന്ന് മനസ്സിലാക്കിയ വിഷ്ണു പാർഷദന്മാർ തിരികെ പോയി കാര്യം വിഷ്ണു ഭഗവാനെ അറിയിച്ചു. ഉടനെ തന്നെ ശിവൻ തൻ്റെ ഭൂതഗണങ്ങളെ അസുരലോകത്തേക്ക് അയച്ചു. ഭൂതഗണങ്ങൾ അസുരന്മാരോട് കാര്യം പറഞ്ഞു. ഭൂതഗണങ്ങൾ പറഞ്ഞാൽ എന്തിനും തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അസുരന്മാർ തയ്യാറായി. അതോടെ വളരെ ബുദ്ധിമുട്ടിയാണെങ്കിലും മന്ദരപർവ്വതത്തെയും വാസുകിയെയും പാലാഴിക്കരയിൽ എത്തിച്ചു. പാലാഴി കടയാനുള്ള എല്ലാ ഒരുക്കങ്ങളുമായി. മന്ദരപർവ്വതത്തിൽ വാസുകിയെ ചുറ്റി പാലാഴിയിലിറക്കി. ദേവന്മാരും അസുരന്മാരും അണിനിരന്നു. ജരാനര ബാധിച്ച വയസ്സന്മാരായ ദേവന്മാരെ കണ്ടപ്പോൾ അസുരന്മാർ കൂകി വിളിച്ചു. എന്തു ചെയ്യാൻ, എല്ലാം സഹിക്കുക തന്നെ എന്നു കരുതി ദേവന്മാർ ഒന്നും മിണ്ടിയില്ല. എല്ലാ ഒരുക്കങ്ങളും തയ്യാറായപ്പോൾ ദേവന്മാർ വാസുകിയുടെ തലഭാഗത്ത് അണിനിരന്നു. ഞങ്ങൾ വാൽ പിടിക്കാൻ തയ്യാറല്ല, ഞങ്ങൾക്ക് തലഭാഗം കിട്ടണം എന്ന അസുരന്മാരുടെ ആവശ്യം ദേവന്മാർ അംഗീകരിച്ചു. ദേവന്മാർ വാസുകിയുടെ തലഭാഗം വിട്ട് വാലിൻ്റെ ഭാഗത്ത് നിരന്നു. അസുരന്മാർ തലഭാഗത്തും. ദേവാസുരന്മാർ കടച്ചിൽ തുടങ്ങി. മന്ദരപർവ്വതം മെല്ലെ തിരിഞ്ഞു. പാലാഴി ഇളകി മറിഞ്ഞു. ഇളകി മറിയുന്നതിൻ്റെ ശബ്ദം മൂന്ന് ലോകങ്ങളിലും കേൾക്കാമായിരുന്നു. ഏറെ സമയമായിട്ടും ഫലമൊന്നും കണ്ടു തുടങ്ങിയില്ല എന്നു മാത്രമല്ല, അനിഷ്ടം സംഭവിക്കുകയും ചെയ്തു. പെട്ടെന്ന് കടക്കോലായ മന്ദരപർവ്വതം കടലിലേക്ക് താണു. ബ്രഹ്മാവും ദേവേന്ദ്രനുമെല്ലാം വല്ലാതെ ഭയന്നു. പർവ്വതം താണുപോയാൽ എന്താണ് ചെയ്യുക? ഇത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്ന ഭഗവാൻ വിഷ്ണു പാലാഴിയിലേക്ക് എടുത്തു ചാടി. പാലാഴിയിൽ പതിച്ചതും ഭഗവാൻ ഒരു ആമയുടെ രൂപം പ്രാപിച്ചു. പിന്നെ താമസിച്ചില്ല, താഴ്ന്ന മന്ദരപർവ്വതം മെല്ലെ ഉയർന്നു. കൂർമാവതാരം പൂണ്ട ഭഗവാനായിരുന്നു പർവ്വതത്തെ ഉയർത്തി നിർത്തിയത്. പാലാഴി ഇഴകി മറിയുകയാണ്.
ദേവന്മാരും അസുരന്മാരും ഒരുതരം മത്സരബുദ്ധിയോടെ കടയുകയാണ്. ഇതിൽ കഷ്ടപ്പെടുന്നത് വാസുകിയും. വാസുകിയുടെ മേലാകെ ചതഞ്ഞു മുറിഞ്ഞു, തൊലിയിളകി ചോര കിനിഞ്ഞു. വേദന സഹിക്ക വയ്യാതായപ്പോൾ വാസുകി വിഷം തുപ്പാൻ തുടങ്ങി. നോക്കണേ അസുരന്മാരുടെ കഷ്ടകാലം. തലഭാഗം ആദ്യം ദേവന്മാർ പിടിക്കാൻ ഒരുങ്ങിയതാണ്. എന്നിട്ട് അവരോട് വഴക്കടിച്ചാണ് വാസുകിയുടെ തലഭാഗം അസുരന്മാർ നേടിയത്. അതിപ്പോൾ അവർക്കു തന്നെ വിനയായി. അസുരന്മാർ വാസുകി വമിപ്പിക്കുന്ന വിഷത്തിന്റെ ഗന്ധമേറ്റ് ശ്വാസം മുട്ടി. അസുരന്മാർ മരിച്ചാൽ എല്ലാം അവതാളത്തിലാകും എന്നറിഞ്ഞ പരമശിവൻ അവരുടെ രക്ഷയ്ക്കെത്തി. വാസുകി വമിപ്പിച്ചിരുന്ന വിഷത്തെ ശിവന്റെ കഴുത്തിലെ പാമ്പുകൾ ഊതിത്തെറിപ്പിച്ചു. അതോടെ അസുരന്മാർക്ക് ആശ്വാസമായി. എങ്കിലും പ്രശ്നം തീർന്നില്ല. വേദന അസഹ്യമായപ്പോൾ വാസുകി ഛർദ്ദിക്കാൻ തുടങ്ങി. ഛർദ്ദിച്ചതാവട്ടെ കൊടിയ ഹലാഹല വിഷവും. ഈ വിഷം താഴെ വീണാൽ ആകെ പ്രശ്നമാകും, ലോകം മുഴുവൻ നശിക്കും. പരമശിവൻ ഓടിയെത്തി ആ വിഷം തന്റെ കൈക്കുമ്പിളിലാക്കി വായിലേക്കൊഴിച്ചു. ഇത് കണ്ടുനിന്ന പാർവതി ഓടിച്ചെന്ന് പരമേശ്വരന്റെ കഴുത്തിൽ അമർത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, അല്ലയോ നാഥ, അങ്ങ് എന്താണ് ചെയ്തത്? ഈ കൊടിയ വിഷം അകത്തു ചെന്നാൽ എന്താണ് സംഭവിക്കുക? അത് അങ്ങ് ഇറക്കരുത്. ഇങ്ങനെ പറഞ്ഞ് പാർവതി ശിവന്റെ കഴുത്തിൽ പിടിമുറുക്കി. പിടിമുറുക്കിയതോടെ ശിവൻ ആ വിഷം പുറത്തേക്ക് തള്ളുമെന്നായി. പുറത്തു വീണാൽ ആ നിമിഷം ലോകം നശിക്കുകയും ചെയ്യും. ഇത് കണ്ട് ഭഗവാൻ വിഷ്ണു ഓടിച്ചെന്ന് ശിവന്റെ വായി പൊത്തിപ്പിടിച്ചു. വിഷം ഭൂമിയിലേക്ക് വീഴാതെ ശിവന്റെ വായ്ക്കുള്ളിൽ തന്നെ ശേഷിച്ചു. അങ്ങനെ വിഷം ഇറക്കാനും വയ്യ തുപ്പാനും വയ്യ എന്ന സ്ഥിതിയായപ്പോൾ ശിവൻ തന്റെ കണ്ഠത്തിൽ തന്നെ വിഷത്തെ ഉറപ്പിച്ചു. വിഷത്തിന്റെ നീലനിറം ശിവന്റെ കഴുത്തിലും നിഴലിച്ചു. അതോടെ ശിവന് നീലകണ്ഠൻ എന്ന പേരുകൂടി ലഭിച്ചു. ദേവന്മാരും അസുരന്മാരും സർവ്വകരുത്തും ഉപയോഗിച്ച് കിണഞ്ഞ് ശ്രമിക്കുകയാണ്. എങ്ങും ആർപ്പുവിളികളും ജയവിളികളും മുഴങ്ങി. ഇതിനിടെ അതാ ആദ്യമായി പാലാഴിയിൽ നിന്ന് എന്തോ ഒന്ന് പൊങ്ങി വന്നു. ആദ്യം എന്താണെന്ന് ആർക്കും മനസ്സിലായില്ല. ക്രമേണ അത് സുരഭി എന്ന കാമധേനുവായി പുറത്തു വന്നു. മഹർഷിമാർ സുരഭിയെ സ്വന്തമാക്കി. അടുത്തതായി പൊന്തി വന്നത് മദ്യത്തിന്റെ ദേവതയായ വാരുണിയായിരുന്നു. വാരുണിയെ കണ്ട നിമിഷം തന്നെ അസുരന്മാർ സ്വന്തമാക്കി. ഒരു കുതിരയാണ് പിന്നീട് ഉയർന്നു വന്നത്. അതിനെ ഇന്ദ്രൻ തന്റെ പാട്ടിലാക്കി. ഇത്രയുമൊക്കെ ആയിട്ടും അമൃതം മാത്രം കിട്ടിയില്ല. അതുകൊണ്ട് അവർ കടച്ചിൽ തുടർന്നുകൊണ്ടേയിരുന്നു. കുറെ കഴിഞ്ഞപ്പോൾ ഒരു വിരൂപമായ സാധനം പൊന്തി വന്നു. സാധനം വിരൂപമായതുകൊണ്ട് അതിനെ ആർക്കും ആവശ്യമില്ലായിരുന്നു. ആ വിരൂപമായ സാധനം ജ്യേഷ്ഠ ഭഗവതി എന്നാണ് അറിയപ്പെട്ടത്. ആർക്കും വേണ്ട എന്നായപ്പോൾ ജ്യേഷ്ഠ ഭഗവതി കരഞ്ഞു വിളിച്ച് വിഷ്ണുദേവനെ സമീപിച്ചു. വിഷ്ണു ഭഗവാൻ ജ്യേഷ്ഠയ്ക്ക് ഒരിടം പറഞ്ഞു കൊടുത്തു. നീ വൃത്തികെട്ടവളാണ്, അതുകൊണ്ട് വൃത്തിയില്ലാത്ത സ്ഥലങ്ങളിൽ ചെന്ന് വാഴുക. മദ്യപന്മാരും ചൂതുകളിക്കാരും ഒക്കെയുള്ള നീചമായ സ്ഥലങ്ങളാണ് നിന്റേത്. വിഷ്ണുവിന്റെ നിർദ്ദേശമനുസരിച്ച് ജ്യേഷ്ഠ അത്തരം സ്ഥലങ്ങൾ അന്വേഷിച്ച് യാത്രയായി.
അടുത്തതായി പാലാഴിയിൽ നിന്ന് കിട്ടിയത് വെട്ടിത്തിളങ്ങുന്ന കൗസ്തുഭരത്നമായിരുന്നു. അത് വിഷ്ണു ഭഗവാന് വേണമെന്നറിഞ്ഞപ്പോൾ ദേവന്മാരെല്ലാവരും കൂടി അത് വിഷ്ണു ഭഗവാന് തന്നെ സമ്മാനിച്ചു. തുടർന്ന് ഉയർന്നു വന്ന അതിസുന്ദരികളായ അപ്സരകന്യകയെ ദേവന്മാർ സ്വന്തമാക്കി. പിന്നീട് ഉയർന്നു വന്ന ചന്ദ്രക്കല പരമശിവൻ തന്റെ തലയിൽ ചൂടി. അതോടെ ചന്ദ്രചൂഡൻ എന്ന പേരും കിട്ടി. ശേഷം ഒരു നാൽക്കൊമ്പനാന ഉയർന്നു വന്നു. ഐരാവതമെന്ന ആ ആനയെ ഇന്ദ്രൻ സ്വന്തമാക്കി. ഐരാവതം വന്ന ശേഷം അത്യുജ്വലമായ പ്രഭാപ്രസരണം പരന്നു. ആ പ്രകാശത്തിൽ എല്ലാവരുടെയും കണ്ണഞ്ചിപ്പോയി. ക്രമേണ ആ പ്രകാശമധ്യത്തിൽ ഒരു വിടർന്ന താമരപ്പൂ ഉയർന്നു വന്നു. അതിൽ അതിമനോഹരിയും ദിവ്യരൂപിണിയുമായ മഹാലക്ഷ്മി ദേവി വിടർന്ന താമരയിൽ നിന്ന് പാലാഴിയിലേക്ക് കാലെടുത്തു വെച്ചു. അത്ഭുതമെന്നേ പറയണ്ടു, പാദത്തിനു താഴെ താമരപ്പൂ വിടർന്നു. തുടർന്ന് മുന്നിൽ വിരിഞ്ഞ താമരപ്പൂക്കളിൽ ചവിട്ടി മഹാലക്ഷ്മി വിഷ്ണുദേവന്റെ അരികിലെത്തി. തന്റെ കയ്യിൽ സൂക്ഷിച്ചിരുന്ന അതിദിവ്യമായ ഒരു പുഷ്പമാല വിഷ്ണു ഭഗവാന്റെ കഴുത്തിൽ ചാർത്തിയിട്ട് ഇടതുഭാഗം ചേർന്ന് നിന്നു. അപ്പോഴേക്കും ശംഖധ്വനി മുഴങ്ങി ആകാശത്ത് നിന്ന് പൂമഴ ഉതിർന്നു. എങ്ങും സന്തോഷത്തിന്റെ ആരവം. അപ്പോഴും ദേവന്മാരും അസുരന്മാരും തങ്ങളുടെ പണി തുടരുകയായിരുന്നു. എല്ലാവരും വളരെ വിവശരായി. എത്ര ആയിട്ടും ഫലം കണ്ടില്ലല്ലോ എന്ന കുണ്ഠിതവുമുണ്ട്. എങ്കിലും ഫലം കാണാതെ അമൃതം ലഭിക്കാതെ പിന്തുടരാൻ അവർ കൂട്ടാക്കിയില്ല. അവർ ശ്രമം തുടർന്നു. ഒടുവിൽ ഒരു പ്രകാശഗോളം ഉയർന്നു വന്നു. ആ പ്രകാശഗോളത്തിനുള്ളിൽ തേജസ്വിയായ ധന്വന്തരി മൂർത്തി, ഔഷധങ്ങളുടെ അധീശനാണ് ധന്വന്തരി മൂർത്തി. അദ്ദേഹത്തിന് രണ്ട് കൈകൊണ്ടും ഒരു കുംഭം താങ്ങി പിടിച്ചിരിക്കുന്നു. അത് അമൃതകുംഭം തന്നെ. അസുരന്മാർക്ക് കാര്യം മനസ്സിലായി. പിന്നീട് ഒട്ടും വൈകിയില്ല, അവർ ധന്വന്തരി മൂർത്തിയുടെ കയ്യിലെ കുംഭവും തട്ടിയെടുത്ത് ഒളിച്ചോടി. അസുരന്മാരുടെ ചതിയിൽ ദേവന്മാർ ആകെ സങ്കടത്തിലായി. തങ്ങളുടെ ജരാനര അകറ്റാനാണ് ഇത്രയും പ്രയത്നിച്ചത്. പക്ഷേ ഫലം കൈവന്നപ്പോൾ അനുഭവിക്കാനുമായില്ല. അമൃതം കിട്ടിയില്ലെങ്കിൽ ഇങ്ങനെ വയസ്സായി തന്നെ കഴിയണം. എന്താണിതിനൊരു പോംവഴി? അവർ ആലോചിച്ചു. വിഷ്ണുദേവൻ ആകെ വിഷമത്തിലായി. എന്നാലും അസുരന്മാർ ഈ കൊടും ചതി ചെയ്തല്ലോ. അവരോട് യുദ്ധത്തിന് പോയിട്ട് കാര്യമില്ല. കാരണം അമൃതം കുടിച്ച് മരണമില്ലാത്തവരായി തീർന്നാൽ പിന്നെ അവരെ യുദ്ധത്തിൽ കൊല്ലുന്നതെങ്ങനെ? എന്നാലും വിഷ്ണു ഭഗവാൻ നിങ്ങളുടെ കാര്യം നടത്തിത്തരും എന്ന വിശ്വാസത്തിൽ മറ്റുള്ള ദേവന്മാർ അവിടെ നിന്നും പിരിഞ്ഞുപോയി. അതിനിടെ അമൃതകുംഭവുമായി അസുരന്മാർ അസുരലോകത്തെത്തി. അവർ കുളിയെല്ലാം കഴിഞ്ഞ് അമൃതം കഴിക്കാനുള്ള ഒരുക്കത്തിലാണ്. പക്ഷേ ആർക്കാണ് ആദ്യം നൽകേണ്ടത്, ആരാണ് വിളമ്പേണ്ടത് എന്നെല്ലാമുള്ള കാര്യത്തിൽ അസുരന്മാർ തർക്കമായി. വലിയ വാക്കേറ്റവും വഴക്കുമായി. എന്താണിതിന് പരിഹാരം? വഴക്ക് തുടരുകയാണ്. അപ്പോഴാണ് വാതിൽക്കൽ അതിസുന്ദരിയായ ഒരു യുവതി നാണം കുണുങ്ങി വന്നു നിൽക്കുന്നത് അസുരന്മാർ കണ്ടത്. സുന്ദരിയെ കണ്ടപ്പോൾ എല്ലാവരും നിശബ്ദരായി. അവളുടെ സൗന്ദര്യത്തിൽ മതിമറന്ന് അവളെയും നോക്കിയിരുന്നു. ഇതിനിടെ ഒരുവൻ ആ യുവതിയെ സമീപിച്ച് ചോദിച്ചു, അല്ലയോ അതിസുന്ദരിയായ കുട്ടി, നീ എവിടുന്നാണ് വരുന്നത്? നീ ആരാണ്? ചോദ്യം കേട്ടിട്ട് ആ യുവതി പറഞ്ഞു, ഞാൻ ധന്വന്തരിയുടെ കൊച്ചനുജത്തിയാണ്.
മോഹിനി എന്നാണ് പേര്. ഞാൻ വന്നപ്പോഴേക്കും എല്ലാവരും പോയി കഴിഞ്ഞിരുന്നു. എനിക്ക് ആരും സഹായത്തിനില്ല. എനിക്ക് സഹായത്തിനായി ആരെയെങ്കിലും കിട്ടിയാൽ. മോഹിനി മുഴുമിപ്പിച്ചില്ല. അതിനു മുമ്പേ അസുരന്മാരിൽ ചിലർ പറഞ്ഞു, അതിനെന്താ നീ വിഷമിക്കുന്നത്? ഒന്നുകൊണ്ടും നീ വിഷമിക്കേണ്ട, ഞങ്ങൾ സഹായത്തിനുണ്ട്. ഇപ്പോൾ ഞങ്ങൾ അല്പം അമൃത് കഴിക്കാനുള്ള പുറപ്പാടിലാണ്. ആര് വിളമ്പും, ആദ്യം ആർക്ക് വിളമ്പും എന്നൊക്കെയുള്ള തർക്കത്തിലായിരുന്നു ഞങ്ങൾ. അപ്പോഴാണ് നീ ഇവിടെ വന്നത്. ഒരു കാര്യം ചെയ്യൂ, നിനക്ക് വിരോധമില്ലെങ്കിൽ ഈ അമൃത് ഞങ്ങൾക്ക് വിളമ്പിത്തരിക. എന്നിട്ട് ഞങ്ങളിൽ നിന്ന് നിനക്കിഷ്ടമുള്ള ഒരാളെ സ്വീകരിച്ചു കൊള്ളുക. അസുരന്മാരുടെ നിർദ്ദേശം കേട്ടിട്ടും മോഹിനി നാണിച്ച് നിന്നതേയുള്ളൂ. നാണം കുണുങ്ങിക്കൊണ്ട് അവൾ പറഞ്ഞു, ഞാൻ ഇതേവരെ ആർക്കും ഒന്നും വിളമ്പിക്കൊടുത്തിട്ടില്ല. അപ്പോൾ ആണുങ്ങളായ നിങ്ങൾക്ക് ഞാൻ എങ്ങനെയാണ് അമൃത് വിളമ്പുക? അതോർക്കുമ്പോൾ തന്നെ നാണമാവുന്നു. നാണിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇവിടെ മറ്റാരുമില്ലല്ലോ, എല്ലാം തയ്യാറായി. ആ, വിളമ്പിക്കോളൂ. അസുരന്മാർക്ക് മോഹിനി തന്നെ അമൃത് വിളമ്പണമെന്ന് അതിയായ ആഗ്രഹമായി. അതിനുവേണ്ടി അവർ മോഹിനിയെ നിർബന്ധിച്ചു. അപ്പോൾ മോഹിനി പറഞ്ഞു, എന്നാൽ ഞാൻ വിളമ്പാം. പക്ഷെ ഒരു കാര്യം, ഞാൻ കുനിഞ്ഞു വിളമ്പുമ്പോൾ നിങ്ങൾ എന്നെ അങ്ങുമിങ്ങും നോക്കാൻ പാടില്ല. കണ്ണു തുറന്നിരുന്നാൽ നിങ്ങൾ നോക്കിപ്പോവുകയും ചെയ്യും. അതിനാൽ ഞാൻ വിളമ്പുമ്പോൾ നിങ്ങൾ കണ്ണടച്ചിരിക്കുക. ഏറ്റവും ഒടുവിൽ കണ്ണു തുറക്കുന്നയാളെ ഞാൻ വിവാഹം കഴിച്ചോളാം. അതും അയാൾക്കിഷ്ടമാണെങ്കിൽ മാത്രം. മോഹിനിയുടെ നിർദ്ദേശം അസുരന്മാർക്ക് സമ്മതമായി. മോഹിനിയെ വേളി കഴിക്കാൻ കിട്ടുന്ന സന്ദർഭം എങ്ങനെയാണ് പാഴാക്കുക? ഓരോരുത്തരും നിശ്ചയിച്ചു. ഞാൻ ഏറ്റവും ഒടുവിലേ കണ്ണു തുറക്കൂ. എനിക്ക് തന്നെ മോഹിനിയെ സ്വന്തമാക്കണം. ഈ വിചാരത്തിന്മേൽ അവർ ഇലകൾക്ക് മുന്നിൽ കണ്ണടച്ചിരുന്നു. അമൃതം കഴിച്ച് മരണമില്ലാത്തവരായി തീർന്ന് സുന്ദരിയായ മോഹിനിയെ സ്വന്തമാക്കി സുഖിച്ചു കഴിയുന്ന സുന്ദര സ്വപ്നങ്ങളുമായി അസുരന്മാർ കണ്ണടച്ചിരുന്നു. അസുരന്മാർ കണ്ണടയ്ക്കേണ്ട താമസം മോഹിനി അമൃതകുംഭവുമായി കടന്നു. വിഷ്ണുദേവനാണ് മോഹിനിയുടെ വേഷത്തിലെത്തി അസുരന്മാരെ മോഹിപ്പിച്ചതും അമൃതകുംഭം തട്ടിയെടുത്തതും. അസുരന്മാർ കണ്ണു തുറന്നില്ല. കണ്ണു തുറന്നാൽ മോഹിനിയെ വേളി കഴിക്കാൻ ആവില്ല. അവസാനം കണ്ണു തുറക്കുന്നവനെയാണ് മോഹിനി ഭർത്താവായി സ്വീകരിക്കുന്നത്. അതിനാൽ എല്ലാവരും മോഹിനിയോർത്ത് കണ്ണടച്ചിരിക്കുകയാണ്. ആരും കണ്ണു തുറക്കാൻ സന്നദ്ധരല്ല. നേരം വളരെ വൈകി. എന്നിട്ടും അമൃത് ലഭിക്കുകയോ മോഹിനിയുടെ ശബ്ദം കേൾക്കുകയോ ചെയ്യുന്നില്ല. അസുരന്മാരിൽ ചിലർക്ക് ക്ഷമകെട്ടു. അവരിൽ ചിലർ കണ്ണു തുറന്നു. അപ്പോഴാണ് ചതിക്കപ്പെട്ട കാര്യം അവരറിയുന്നത്. എന്ത് കഷ്ടം! അതിനിടെ മഹാവിഷ്ണു അമൃതകുംഭവുമായി ദേവലോകത്തെത്തിയിരുന്നു. ദേവന്മാർ അമൃത് കഴിക്കാനുള്ള ഒരുക്കത്തിലാണ്. ഇനിയെങ്കിലും കരുതലോടെ വേണം കാര്യങ്ങൾ ചെയ്യാൻ എന്ന് ദേവന്മാർ കരുതി. അതുകൊണ്ട് പ്രത്യേകം കാവലേർപ്പെടുത്തി. അമൃതം തട്ടിയെടുക്കാൻ അസുരന്മാർ ശ്രമിക്കാതിരിക്കില്ല. അതിനാൽ അവരെ സൂക്ഷിക്കണം. അതിനായി സൂര്യചന്ദ്രന്മാരെ കാവൽക്കാരായി പുറത്തു നിർത്തി. വല്ല അസുരന്മാരും വേഷം മാറി വരുന്നുണ്ടോ എന്നറിയാനായി. അപ്പോഴേക്കും സംശയിച്ച പോലെ തന്നെ ഒരു വൃദ്ധബ്രാഹ്മണൻ വടിയും ഊന്നി എത്തി. അല്പം എനിക്കും തരണേ എന്ന് ആ വൃദ്ധബ്രാഹ്മണൻ കേണപേക്ഷിച്ചു. അയാളുടെ ദീനമായ അപേക്ഷ കേട്ട് മനസ്സലിഞ്ഞ ചിലർ അല്പം അമൃത് അയാൾക്കും കൊടുത്തു. അത് വായ്ക്കുള്ളിലേക്ക് കൊണ്ടുപോയതും കാവൽക്കാർ ഓടിയെത്തി വിളിച്ചുകൂകി, "ഇയാൾ അസുരനാണ്. വേഷം മാറിയെത്തിയ അസുരൻ. " ഇത് കേൾക്കേണ്ട താമസം വിഷ്ണുദേവൻ ആ കള്ളബ്രാഹ്മണന്റെ നേരെ ചക്രായുധം പ്രയോഗിച്ചു. ദേഹം രണ്ടായി കീറിപ്പിളർന്നു. പക്ഷേ അമൃത് ഉള്ളിലെത്തിയതു കാരണം അയാൾ മരിച്ചില്ല. സൂര്യചന്ദ്രന്മാരെ ആക്രമിക്കാൻ എത്തുന്ന രാഹുവും കേതുവുമായി ജീവിക്കുകയാണ് ആ ബ്രാഹ്മണന്റെ കീറിപ്പിളർന്ന ജീവൻ. വിധുദത്തൻ എന്ന അസുരനാണത്രേ അമൃത് കൊതിച്ച് വൃദ്ധബ്രാഹ്മണന്റെ വേഷത്തിലെത്തിയത്.